السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أجمعين. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഈ പവിത്രമായ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ സ്വലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകലമാന ചെറുതും വലുതുമായ ദോഷങ്ങളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിലായി നമ്മുടെ കുടുംബത്തിലായി വ്യത്യസ്ത രോഗങ്ങളെ കൊണ്ട് കഴിയുന്ന ആളുകളുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു പരിപൂർണമായ ശമനം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ, നമ്മുടെ ഈ മഹല്ല ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും ആറടി മണ്ണിലേക്ക് ചേരേണ്ട ആളുകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ കിട്ടി മരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരം നമ്മൾ ഒരു പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. മുസ്ലിമീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ജനുവരിയുടെയും അതേപോലെ പുതുവത്സര പുലരിക്കും വലിയ പ്രത്യേകത കൊടുക്കേണ്ട ആളുകളല്ല നമ്മൾ. നമ്മളെല്ലാവരും നോക്കുന്നത് ഹിജ്റ കലണ്ടറാണ്. ആ ഹിജ്റയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ വിശദമായിട്ടൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. എങ്കിലും നമ്മുടെ ചില കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷ് കലണ്ടറുമായി യോജിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ 2025 നമ്മൾ കഴിഞ്ഞു, 2026 കാലഘട്ടത്തിൽ ഈ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സമയത്ത് പ്രധാനമായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇരുന്നു കൊണ്ട് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ വർഷം നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയത് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നല്ല വീട് നൽകി, നല്ല വാഹനം നൽകി, നമ്മുടെ മക്കളുടെ കല്യാണം നടത്തി, നമ്മുടെ മക്കൾക്ക് അല്ലെങ്കിൽ നമുക്കൊക്കെ നല്ല മക്കളെ ലഭിച്ചു. അങ്ങനെ തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഒരുപാട് അനുഗ്രഹങ്ങളാണ് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കഴിഞ്ഞ വർഷം നമുക്ക് നൽകിയത് എങ്കിൽ ഈ വർഷത്തിൽ ഇരിക്കുന്ന നമ്മെ, ഈ 2026 വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ സമയം മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ വർഷം അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന് ശുക്ർ ചെയ്യുകയാണ് നമ്മൾ ഓരോരുത്തരും വേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ വർഷത്തിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളിൽ ഉണ്ടായേക്കാം. നമുക്ക് താങ്ങും തണലുമായിരുന്ന നമ്മുടെ മാതാപിതാക്കൾ വിട പറഞ്ഞേക്കാം, അതേപോലെ മക്കൾ വിട പറഞ്ഞേക്കാം, കുടുംബത്തിൽ ബന്ധപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോയേക്കാം, ബിസിനസ്സിൽ തകർച്ച സംഭവിച്ചേക്കാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, വിഷമിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളും ഒരുപക്ഷെ നമ്മൾ നേരിട്ടിട്ടുണ്ടാവും. അതിലൊക്കെ നമ്മൾ ക്ഷമ കൈവരിച്ചുകൊണ്ട് മുന്നേറുകയാണ് വേണ്ടത്. ഏതായാലും ഇൻഷാ അല്ലാഹ് നമ്മെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല കൂടുതലും നമുക്ക് നൽകിയിട്ടുള്ളത് ഒരുപാട് അനുഗ്രഹങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ അനുഗ്രഹത്തിന്റെ പേരിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് നമ്മൾ ഒന്ന് ശുക്ർ ചെയ്തുകൊണ്ട് ഹംദ് പറയാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. ഈ സമയത്ത് പ്രധാനമായിക്കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുന്ന സമയത്ത് ഒരുപാട് അനുഗ്രഹത്തിന്റെ പേമാരി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിട്ടുണ്ടാവാം. ആ അനുഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാനുള്ള ഒരു മനസ്സ് നമ്മൾ കാണിച്ചിട്ടില്ല എങ്കിൽ ഒരു പക്ഷേ ഈ വർഷത്തിൽ ഒരുപാട് വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങൾ ഒരുപക്ഷെ നമുക്ക് നേരിടേണ്ടി വരും. നേരം മറിച്ച് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകിയ അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുകയാണ് എങ്കിൽ ലഅസീദന്നകും, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കഴിഞ്ഞ വർഷം ഉള്ളതിനേക്കാൾ കൂടുതൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുമ്പോ കഴിഞ്ഞ വർഷം നമ്മളിൽ നിന്ന് കൊഴിഞ്ഞുപോയി ആ കഴിഞ്ഞ വർഷത്തിൽ കിട്ടിയ അനുഗ്രഹത്തിന് നമ്മൾ എപ്പോഴും ശുക്ർ ചെയ്യണം. ശുക്ർ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനിക്കും അള്ളാഹുവിന്റെ റസൂലിനിക്കും വല്ലാത്ത ഇഷ്ടമാണ്. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ഇരിക്കുകയായിരുന്നു. ഇരിക്കുന്ന സമയത്താണ് ഹബീബായ തങ്ങളുടെ ചാരത്തേക്ക് അത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അസ്സായില, അള്ളാഹുവിന്റെ ഹബീബിന്റെ ചാരത്തേക്ക് ഒരു യാചകൻ കടന്നു വരുന്നത്. യാചകൻ കടന്നു വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, എന്തെങ്കിലും സഹായങ്ങൾ ചെയ്തു തരണം എന്ന് ഹബീബായ തങ്ങളോട് ചോദിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ കയറി നോക്കുന്ന സമയത്ത് ഒരു ഉണക്കക്കാരക്ക മാത്രമാണ് അന്ന് നബിയുടെ പക്കലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ യാചകനായ മനുഷ്യനിക്ക് ആ ഉണക്ക ഈത്തപ്പഴം കൊടുത്തപ്പോ വലം യഅഖുദ്ഹാ, ആ യാചകനായ മനുഷ്യൻ എന്ത് ചെയ്തില്ല, അത് സ്വീകരിച്ചില്ല. പണ്ടത്തെ പോലല്ലോ യാചകന്മാരായ ആളുകൾക്ക് കുറച്ച് അധികം കൊടുത്തിട്ടില്ല എങ്കിൽ 10 റുപ്യ ഒന്നും ഓല് കൊടുത്താൽ ചിലപ്പോ ഒരു ഷവ് വാങ്ങിക്കോളുന്നില്ല, ഇച്ചതൊന്നും വേണ്ടാന്ന് ഇട്ടെറിഞ്ഞു പോകുന്ന ഒരു സ്വഭാവം ഉണ്ടാവും. പക്ഷേ അതേപോലത്തെ ആ കൊടുത്ത സാധനം കുറച്ച് അല്പം കുറഞ്ഞു പോയതിന്റെ കാരണം കൊണ്ട് ആ യാചകനായ മനുഷ്യൻ അത് സ്വീകരിക്കാതെ പോവുകയാണ്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമം അവിടെ ഉണ്ടായി. അള്ളാന്റെ റസൂലിന്റെ ചാരത്ത് അന്നുണ്ടായിരുന്നത് ഒരു ചെറിയ ഒരു ഉണക്ക ഈത്തപ്പഴം മാത്രമായിരുന്നു. അത് കൊടുത്തിട്ട് അത് നിരസിച്ചപ്പോ അള്ളാന്റെ റസൂലിനിക്ക് വിഷമമുണ്ടായി. അല്പം സമയത്തിന് ശേഷം വീണ്ടും ഒരു യാചകൻ കടന്നു വരികയാണ്. യാചകൻ അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, എന്തെങ്കിലും തരണേ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ യാചകനായ മനുഷ്യനിക്ക് അള്ളാന്റെ റസൂല് ആ നേരത്തെ കൊടുക്കാൻ ഉദ്ദേശിച്ച ആ ഉണക്ക ഈത്തപ്പഴം രണ്ടാമത് വന്ന ആ യാചകനായ മനുഷ്യനിക്ക് കൊടുക്കുമ്പോ ആ യാചകനായ മനുഷ്യൻ അവിടുന്ന് ശുക്റിന്റെ ഭാഷയിൽ പറഞ്ഞു, സുബ്ഹാനല്ലാഹ് തംറത്ത് മിൻ റസൂലില്ലാ, അള്ളാഹുവിനെ ഞാൻ വാഴ്ത്തുന്നു, അള്ളാഹുവിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുത്തുനിന്ന് എനിക്കൊരു ഈത്തപ്പഴം കിട്ടുകയോ എന്ന് പറഞ്ഞു ഒരു ലോഡ് ഈത്തപ്പഴം കിട്ടിയതിന്റെ സന്തോഷ പ്രകടനം ഒരൊറ്റ ഈത്തപ്പഴം കിട്ടിയതിന്റെ പേരിൽ ആ നടത്തിയപ്പോ അള്ളാന്റെ റസൂൽ തൊട്ടടുത്തുണ്ടായിരുന്ന അടിമയായ ആ അടിമയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നലെ ഞാൻ എന്റെ വീട്ടിൽ നിന്നും വരുന്ന സമയത്ത് എനിക്ക് 9 ഭാര്യമാരാണല്ലോ ഉള്ളത്. ആ 9 ഭാര്യമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനിയായ ഒരു ഭാര്യയാണ് ബീവി ഉമ്മു സലമ. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്റെ കയ്യിൽ 40 ദിർഹമുണ്ട്, 40 വെള്ളി നാണയമുണ്ട്, അത് ഞാൻ ആർക്കെങ്കിലും സ്വദഖ ചെയ്യാൻ വേണ്ടി കരുതിയിട്ടുണ്ട് എന്ന് ഹബീബായ തങ്ങളോട് പറഞ്ഞ ഓർമ്മയിൽ തന്റെ അടിമയെ വിളിച്ചുകൊണ്ട് ഈ യാചകനായ മനുഷ്യനെ എന്റെ ഭാര്യയുടെ അടുത്തേക്ക് കൊണ്ടുപോവാൻ വേണ്ടി പറയുകയും ആ 40 ദിർഹം ഈ യാചകനായ മനുഷ്യനിക്ക് കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഹബീബായ തങ്ങൾ ആ അടിമയെ വിളിച്ചുകൊണ്ട് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ അടിമ നേരെ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നുപോയി. ഉമ്മു സലമ അള്ളാന്റെ റസൂൽ പറഞ്ഞതുപോലെ ആ 40 ദിർഹം എന്ത് ചെയ്യാണ്, ആ യാചകനായ മനുഷ്യനിക്ക് കൊടുക്കുകയാണ്. രണ്ട് സന്തോഷ പ്രകടനങ്ങളാ ഇവിടെ ഒരു വലിയൊരു സന്തോഷ പ്രകടനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മു സലമ ബീവിയുടെ അടുത്തേക്ക് ആ യാചകനെ പറഞ്ഞയക്കുന്നത്. നേരത്തെ വന്ന യാചകനോട് എന്ത് ചെയ്തിട്ടില്ല, അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് പോയി വാങ്ങിക്കോന്ന് പറഞ്ഞിട്ടില്ല. അള്ളാഹുവിനോട് ശുക്ർ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് പറഞ്ഞയച്ച് എന്ത് ചെയ്യാണ്, വല്ലാത്ത ആ സ്വദഖ അവിടുന്ന് കൊടുക്കുകയാണ്. അപ്പൊ രണ്ട് ശുക്റിന്റെ ഒരു സംഭവമാണ് അവിടെ അരങ്ങേറുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ശുക്ർ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തരും എന്ന സംഭവമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം നമുക്ക് കിട്ടിയ അനുഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹുവിനോട് ശുക്ർ ചെയ്യാൻ വേണ്ടി ഈ സമയം നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഖൽബ് തട്ടിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാനിത് പറഞ്ഞു തരുന്ന സമയത്ത് ഖൽബിൽ തട്ടിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോരുത്തരും ഹംദ് പറയാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണല്ലോ. രണ്ടാമതായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷത്തിലേക്ക് നമ്മൾ ഒന്ന് തിരിഞ്ഞു നോക്കണം. ആ തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പാപങ്ങൾ ചെയ്തതായി കാണാം. ആ പാപങ്ങൾ ചെയ്തതിന്റെ പേരിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നമ്മൾ ചോദിക്കണം. ഒരു പക്ഷേ നിസ്കാരം ഖളായിട്ടുണ്ടാവാം, പലിശയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവാം, അതുപോലെ ഹറാം ചെയ്തിട്ടുണ്ടാവാം, ഹറാം കണ്ടിട്ടുണ്ടാവാം, അങ്ങനെ മറ്റുള്ള ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം. അങ്ങനെ തുടങ്ങി എണ്ണിയാൽ തീരാത്ത ഒരുപാട് ദോഷങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്തിട്ടുണ്ടാകും. ആ ചെയ്ത ദോഷത്തിന്റെ പേരിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. ഇസ്തിഗ്ഫാർ ചോദിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും തെറ്റ് ചെയ്യുന്ന ആളുകളാണ്. ആ തെറ്റ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകൾ തൗബ ചെയ്യുന്ന ആളുകളാണ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അള്ളാന്റെ റസൂൽ പറഞ്ഞു, കുല്ലു ബനി ആദമ ഖത്താ, ആദമിന്റെ മക്കളൊക്കെ തെറ്റ് ചെയ്യുന്ന ആളുകളാണ്, കുറ്റം ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ക്വാളിറ്റിയുള്ള മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ, തൗബ ചെയ്യുന്ന ആളുകളാണ് ആ തെറ്റ് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആളുകളെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മനസ്സിൽ തട്ടിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നമ്മൾ നോക്കുന്നതെല്ലാം ഹറാമാണ്, കാണുന്നതെല്ലാം ഹറാമാണ്. ഈ ന്യൂ ഇയറിന്റെ പേര് പറഞ്ഞുകൊണ്ട് പല ഭാഗങ്ങളിൽ, മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിൽ വ്യത്യസ്തങ്ങളായ പച്ചയായ ഹറാമുകൾ വരേക്കും നടന്ന ഓരോ സംഭവങ്ങൾ ഫോണിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 300 കിലോ ഭാരം വരുന്ന കേക്കുകൾ മുറിച്ചുകൊണ്ട് മറ്റുള്ള ആളുകളെ എന്ത് ചെയ്യാ, ഡാൻസിനും മറ്റും പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇന്നെന്ത് ചെയ്യാണ്, പച്ചയായ ഹറാമ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, സന്തോഷ പ്രകടനം എന്തിന്റെ പേരിലാ? ന്യൂ ഇയറിന്റെ പേരിലാ. പക്ഷെ ന്യൂ ഇയറിന്റെ പേരിൽ നമ്മൾ ആഘോഷിക്കുമ്പോ കേവലം എന്നെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കൊരു 30 വയസ്സ് പ്രായം ആയുസ് കണക്കാക്കിയിട്ടുണ്ട് എങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ആഘോഷിക്കുന്നത്. മരണത്തിലേക്ക് അടുക്കുകയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ന്യൂ ഇയർ ആഘോഷങ്ങൾ ക്ലബ്ബ് തലത്തിലാവട്ടെ മറ്റുള്ള സ്ഥലങ്ങളിലാവട്ടെ അങ്ങനത്തെ തലത്തിൽ നമ്മൾ നടത്തുന്ന സമയത്ത് മരണത്തിനെ കുറിച്ച് നമ്മൾ ഓർക്കുകയാണ് വേണ്ടത്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു രോഗിയായി കിടക്കുന്ന സമയത്ത് തന്റെ മകൾ പൊന്നുമോൾ ആയിഷ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂട്ടുകാരൻ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനെ കാണാൻ വേണ്ടി പോകുന്ന സമയത്ത് തന്റെ വാപ്പയോട് ചോദിക്കുന്നുണ്ട്, വാപ്പ എങ്ങനെയുണ്ട് അസുഖം, എങ്ങനെയുണ്ട് രോഗം, സുഖമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു തന്റെ മകളോട് പറയുകയാണ്, പൊന്നുമോളെ ആയിഷ, എല്ലാ മനുഷ്യന്മാരും മരണത്തിൽ, എല്ലാ മനുഷ്യന്മാരും ജീവിതത്തിൽ മുഴുകിയിരിക്കുകയാണ്. മരണമാണെങ്കിലോ അവൻ ധരിച്ച ആ ചെരുപ്പിന്റെ വാറിനേക്കാൾ അവനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ് എന്ന് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ മകളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, അതിന്റെ പേരിൽ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്നതിന് പകരം ഇത്തരം പുതുവത്സര ദിനങ്ങൾ കടന്നു വരുന്ന സമയത്ത് ആഘോഷങ്ങൾ നടത്തുമ്പോൾ മരണത്തിലേക്കുള്ള ആഘോഷമാണ് നമ്മൾ നടത്തുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദോഷം ചെയ്യുമ്പോ തെറ്റ് ചെയ്യുമ്പോ അത് പുറത്തു തരാൻ അള്ളാഹുവിനിക്ക് യാതൊരു മടിയുമില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ മലക്കുകളോട് അവിടുന്ന് അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്, ഇന്ന റജുലൻ അദ്നബ ദംബൻ, എന്റെ ഒരു അടിമ ഒരു തെറ്റ് ചെയ്തു. മഹാനായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്റെ ഒരു അടിമ തെറ്റ് ചെയ്തു, അത് രാവിലാവട്ടെ പകലിലാവട്ടെ ആരും കാണാത്ത സമയത്താവട്ടെ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തു. അങ്ങനെ ആ മനുഷ്യൻ തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, തെറ്റ് ചെയ്തതിന്റെ കാരണം കൊണ്ട് ആ മനുഷ്യൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അവൻ ഓർത്തു, ഇന്നലി റബ്ബ, എനിക്കൊരു രക്ഷിതാവുണ്ടല്ലോ, എനിക്കൊരു അള്ളാഹു ഉണ്ടല്ലോ എന്നുള്ള ഓർമ്മ ആ മനുഷ്യനിക്ക് വന്നു. എന്നിട്ട് ആ മനുഷ്യൻ ഖൽബറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന സമയത്ത്, മലക്കുകളെ, എന്റെ അടിമക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു, എന്നെ കുറിച്ച് അവനക്ക് ബോധം വന്നല്ലോ, അവൻ ആ തെറ്റുകളിൽ നിന്ന് അവൻ മാറി നിന്നല്ലോ എന്നൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തന്റെ മലക്കുകളെ വിളിച്ചുകൊണ്ട് അഭിമാനം പറയുമെന്ന് ഹബീബായ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുമ്പോ, തെറ്റ് ചെയ്തിട്ടുണ്ടാവാം കഴിഞ്ഞ വർഷങ്ങളിൽ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന തന്നെ തെറ്റുകളാവാം, പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എന്നും ഇസ്തിഗ്ഫാർ ചോദിക്കാത്ത ഒരു ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോവാൻ പാടില്ല എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്. അതേപോലെ ഇൻഷാ മൂന്നാമതായി കൊണ്ട് ന്യൂ ഇയർ, അത് ഈ പുതിയ പുതുവത്സരത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതായി കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇബാദത്തുകളിൽ വന്നു പോയ നുഖ്സാനിയത്തുകൾ, പോരായ്മകൾ അത് നികത്തിക്കൊണ്ട് ഇനിയുള്ള വർഷം നല്ല ഒരു മുഅ്മിനായി കൊണ്ട് നല്ലൊരു മുസ്ലിമായി ജീവിക്കാനുള്ള ഒരു ആർജവം നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കേണ്ടതാണ്. ഒരു പക്ഷേ നമുക്ക് കൃത്യമായി കൊണ്ട് ജമാഅത്ത് നിസ്കാരത്തിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളായിരിക്കാം, മറ്റുള്ള തിരക്കുകളും മറ്റും പറഞ്ഞുകൊണ്ട് മാറി നിൽക്കുന്നവരായിരിക്കാം. പക്ഷെ ഇനിയുള്ള ഈ വർഷത്തിൽ കൃത്യമായി കൊണ്ട് ജമാഅത്തിൽ ഞാൻ പങ്കെടുക്കും, അതേപോലെ ഞാൻ ഖളാ ആയ നിസ്കാരങ്ങൾ ഞാൻ ഖളാ വീട്ടും, അതേപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ ഞങ്ങൾ അധികരിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല പ്രതിജ്ഞ മനസ്സിൽ കരുതിക്കൊണ്ട് ഒരു പുതിയ വർഷത്തെ വരവേൽക്കുകയാണ് വേണ്ടത്. അല്ലാതെ പച്ചയായ ഹറാമ് ചെയ്തുകൊണ്ട് മറ്റുള്ള പേക്കൂത്തുകൾ കാണിച്ചു കൊണ്ടിട്ടല്ല പുതുവത്സരത്തെ നമ്മൾ സ്വീകരിക്കേണ്ടത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഈമാനും തഖ്വയും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നിറച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തന്നിട്ടുള്ളത്. ചെയ്ത് അള്ളാഹു നൽകിയ അനുഗ്രഹത്തിന്റെ പേരിൽ അള്ളാഹുവിനോട് ശുക്ർ ചോദിക്കുക. അതേപോലെ ഇൻഷാ അള്ളാഹ് ചെയ്ത തെറ്റുകളുടെ പേരിൽ അള്ളാഹുവിനോട് നമ്മൾ ഇസ്തിഗ്ഫാർ ചോദിക്കുക. അതേപോലെ ഇൻഷാ അള്ളാഹ് കഴിഞ്ഞ വർഷത്തിൽ ഉണ്ടായ പോരായ്മകൾ, ഇബാദത്തുകളിൽ സംഭവിച്ച പോരായ്മകൾ പൂർണ്ണമായും നമ്മൾ നികത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ ഇൻഷാ അള്ളാഹ് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവാം, പക്ഷേ അതിൽ ക്ഷമയോടുകൂടി മുന്നേറാൻ വേണ്ടി ഞാനും നിങ്ങളും ശ്രദ്ധിക്കണം. റബ്ബ് തആല നമ്മൾ ചെയ്യുന്ന മുഴുവൻ സൽക്കർമ്മങ്ങളും സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ വർഷത്തിൽ നമ്മൾ ചെയ്ത എല്ലാ തെറ്റുകളും എല്ലാ കുറ്റങ്ങളും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പുറത്തു തരുമാറാവട്ടെ.